Hi friends, welcome to P G's world. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബാംബൂ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിടണം. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തിടുന്നുണ്ട്. കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇടിച്ച് പേസ്റ്റാക്കി എടുക്കണം. നല്ലോണം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉള്ളി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു നാലുള്ളിയും രണ്ട് തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് എടുത്തേക്കുന്നത്. ഉള്ളി ചെറുതാക്കി നൈസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഉള്ളി ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് തക്കാളിയെ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അതും ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ മസാല തയ്യാറാക്കണം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു പിഞ്ച് ഗരം മസാല, രണ്ട് ടീസ്പൂൺ ബിരിയാണി മസാല, ആവശ്യത്തിന് ഉപ്പ് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീരും എടുക്കുന്നുണ്ട്. ഒരു കിലോ കോഴിയാണ് നമ്മൾ ഈ ബിരിയാണിക്ക് വേണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ കോഴി അതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഉള്ളി, തക്കാളി, അതിലേക്കൊരു കുറച്ച് തൈര് കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. തൈര് ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഏകദേശം ഒരു മണിക്കൂർ നേരത്തേക്ക് ഞാനത് മാറ്റി വെക്കുന്നുണ്ട്. ചിക്കനിലൊക്കെ നല്ലോണം ഒന്ന് മസാല പിടിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മുളങ്കുറ്റി ഒന്ന് കഴുകിയെടുക്കാം. നാല് മുളങ്കുറ്റിയാണ് ഞാനിവിടെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. നാല് നല്ലോണം കഴുകി വൃത്തിയാക്കി കഴുകി നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പ് സെറ്റ് ചെയ്യണം. ഞാൻ കട്ടകളൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുളങ്കുറ്റി ചെരിച്ച് വേണം ഇതിലേക്ക് വെക്കാൻ. അടിയിൽ നിന്നാണ് തീ കൊടുക്കുന്നത്. ഇനി നമ്മുടെ മുളങ്കുറ്റിയിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് ചുറ്റിച്ചെടുക്കണം. എല്ലാ ഭാഗത്തും നെയ്യും വെളിച്ചെണ്ണയൊക്കെ ഒന്ന് എത്തണം. ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് മുളങ്കുറ്റിയിലേക്ക് കുറച്ചിച്ച ചിക്കൻ നിറച്ചു കൊടുക്കാം. അപ്പം നാല് മുളങ്കുറ്റിയിലേക്കും ഞാൻ ചിക്കൻ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള അരി എടുക്കാം. ഇത് നമ്മുടെ മലബാറിലൊക്കെ കിട്ടുന്ന ചെറിയ ടൈപ്പ് അരിയാണ്. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. മൂന്നാല് പ്രാവശ്യം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. നാല് ഗ്ലാസ് അരിയാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ ഈ അരി നല്ലോണം കഴുകിയിട്ട് നമുക്ക് ഓരോ ഗ്ലാസ് വെച്ച് നമ്മുടെ മുളയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അധികം വെള്ളമായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ അരി വെന്ത് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് ഇത്തിരി ഗ്രാമ്പു, പട്ട, ഏലക്ക, ജീരകമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ മുളകുറ്റിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചിച്ച നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു കുറച്ച് ഉപ്പ് എല്ലാ മുളകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് മല്ലിയില, പുതിനയില കട്ട് ചെയ്തതാണ്. അത് നമ്മുടെ മുളങ്കുറ്റിയിലേക്ക് കുറച്ചിച്ച കുറച്ചിച്ച് ഇട്ട് കൊടുക്കണം. കുറച്ച് ചെറുനാരങ്ങ കൂടി ഞാൻ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടി. ഇനി വാഴയില വെച്ചിട്ട് നമുക്കിതിൻ്റെ മേൽവശം ഒന്ന് മൂടാം. മല്ലിയിലേൻ്റെയും വാഴയിലേൻ്റെ ഒക്കെ നല്ലൊരു ഫ്ലേവർ നമുക്ക് നമ്മുടെ ബിരിയാണിയിൽ കിട്ടും. ഇത് ഞാൻ തയ്യാറാക്കിയ ദമ്മാണ്. അപ്പോൾ നമ്മുടെ ഓരോ മുളങ്കുറ്റിയും നമ്മുടെ ഈ ദമ്മ് വെച്ചിട്ട് നല്ലോണം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് നമ്മുടെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഓരോ മുളങ്കുറ്റിയും വെച്ച് കൊടുക്കാം. സാധാരണ ഞാൻ കണ്ടേക്കുന്നത് അരി വേവിച്ച് വെച്ചതിന് ശേഷം മുളങ്കുറ്റിയിലേക്ക് ചിക്കനൊക്കെ ചേർത്തിട്ടാണ് ചെയ്ത് കണ്ടിട്ടുള്ളത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, വ്യത്യസ്തമായിട്ടാണ് ചെയ്തേക്കുന്നത്. അരിയും ചിക്കനും എല്ലാം നമ്മൾ ഒരുമിച്ചാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ മുളങ്കുറ്റി നല്ലോണം കരിഞ്ഞു വരുന്നുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂറോളം നമുക്ക് ഈ മുളങ്കുറ്റി കത്തിക്കേണ്ടതുണ്ട്. കാരണം നന്നായി വെന്ത് വരണം. മുളങ്കുറ്റിയുടെ പുറം ഭാഗമെല്ലാം നല്ലോണം കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറായി. നമുക്കിനി മുളങ്കുറ്റി ഒന്ന് പയ്യെ മാറ്റി വെക്കാം. ഏകദേശം നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദമ്മ് പൊട്ടാതെ നമുക്ക് ഓരോ മുളങ്കുറ്റിയും മാറ്റി വെക്കണം. വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, മുളങ്കുറ്റിക്കൊക്കെ നല്ല ചൂടായിരിക്കും. കൈയൊക്കെ പൊള്ളാണ്ട് വേണം മാറ്റി വെക്കാൻ. ഇനി നമ്മുടെ മുളങ്കുറ്റിയിലുള്ള ഈ ദമ്മ് ഒന്ന് പൊട്ടിച്ച് നമ്മുടെ റൈസ് ഈ ഇലയിലേക്കൊന്ന് മാറ്റണം. നമ്മുടെ വാഴയിലേൻ്റെ ഒക്കെ നല്ല ഫ്ലേവറും നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൈസും ചിക്കനും നന്നായിട്ട് നല്ല ഡ്രൈ ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ മുളങ്കുറ്റിയിലെയും റൈസും ചിക്കനും ഇതിലേക്ക് പൊട്ടിച്ചിടാം. റൈസ് നന്നായി നല്ല ഡ്രൈ ആയി വെന്തിട്ടുണ്ട്. ചിക്കനും അതേപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. അപ്പം ഒരു തുണിയൊക്കെ കൂട്ടിയിട്ട് ഈ മുളങ്കുറ്റി പിടിക്കുക. നല്ല ചൂടുണ്ട്, നമ്മുടെ മുളങ്കുറ്റിക്ക് നല്ല ചൂടുണ്ട്. അപ്പം വീട്ടിലുണ്ടാക്കുമ്പം കൈയൊന്നും പൊള്ളാണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഓരോ മുളങ്കുറ്റിയിലെയും റൈസും ചിക്കനും ഞാൻ ഇലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലൊരു മണവും നല്ല മല്ലിയിലേൻ്റെയും വാഴയിലേൻ്റെയും ഒക്കെ നല്ലൊരു ഫ്ലേവറും എല്ലാം ഇതിനുണ്ടാവും. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ബിരിയാണി നല്ല കളർഫുള്ളായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
അപ്പോൾ നമ്മുടെ ബാംബൂ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇന്ന് എൻ്റെ കൂടെ ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ സ്വന്തം സുഹൃത്ത് ബിജുവേട്ടൻ കൂടെ ഉണ്ട്. ബിജുവേട്ടാ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഓ ചെയ്യാം. സംഗതി അടിപൊളിയായിട്ടുണ്ട്. ഈ ബാമ്പുവിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലും ഒരു മസാലേൻ്റെ ഒരു പ്രത്യേക രുചിയും നല്ല സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം.